Hello, welcome back to my YouTube channel. അപ്പം ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അപ്പം നമ്മൾ പുതിയതായിട്ടൊരു വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ വണ്ടി ഏതാണെന്നുള്ളത് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഏട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ പോകാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലായിരുന്നു, എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഏട്ടന് ജോലിക്ക് പോകേണ്ട അത്യാവശ്യം ഉള്ളതുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരും പോയിട്ട് വരാൻ. അങ്ങനെ എൻ്റെ വണ്ടിയിൽ ഞങ്ങൾ വെളുത്തമണലിൽ വണ്ടി കൊണ്ട് വെച്ചിട്ട് അവിടെ നിന്നാണ് കേട്ടോ ബസ് കയറിയിട്ടാണ് പോയത്. കുറേ നേരം അവിടെ നിന്നു ബസ് കയറി പോകാൻ വേണ്ടിയിട്ട് ബസ് വെയിറ്റ് ചെയ്ത്. അപ്പോൾ കുറേ നാളായി ബസ്സിനകത്തൊക്കെ കയറിയിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മളെവിടെ പോയാലും വണ്ടിയിലായിരിക്കും മിക്കവാറും എവിടെ പോയാലും പോകുന്നത്. അങ്ങനെ ബസ്സിനകത്ത് അങ്ങനെ കയറാറേ ഇല്ല. പിന്നെ കാറിലായിരിക്കും പോകുന്നത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ കുറേ നേരം വെയിറ്റ് ചെയ്തെന്നൊക്കെയാണ് ബസ് വന്നത്. പിന്നെ ഓട്ടോ ഒന്നും കിട്ടിയില്ല കേട്ടോ, അങ്ങോട്ട് പോകുന്ന ഓട്ടോ ഒന്നും കിട്ടിയില്ല. പിന്നെ ഓട്ടോ വിളിച്ച് പോകാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞങ്ങൾ പിന്നെ അത്രയും നേരം കൂടി വെയിറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. ആദ്യം നമ്മുടെ വെളുത്തമണലിൽ നിന്ന് പ്രൈവറ്റ് ബസ്സാണ് കേട്ടോ കിട്ടിയത്. നമ്മുടെ പുത്തൻതെരുവിലാണ് ഷോറൂം ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടം വരെ പോകണം. അപ്പോൾ ആദ്യം നമ്മൾ പ്രൈവറ്റ് ബസ്സിൽ കയറിയിട്ട് നമ്മൾ കരുനാഗപ്പള്ളി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നമ്മൾ KSRTCയിലാണ് കേട്ടോ പോയത്. അങ്ങനെ നമ്മൾ ഷോറൂമിലെത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ വന്ന് കുറച്ച് നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പം രാഹുകാലമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വണ്ടി കൊണ്ടുപോകാം. എന്തായാലും നമ്മളൊരു വണ്ടി എടുക്കുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ സമയവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കൊണ്ടുപോകാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ അതിന് മുന്നേ വരണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മുടെ വഴിയിൽ നമ്മുടെ വണ്ടിയൊക്കെ കിട്ടാൻ പാടായതുകൊണ്ട് നമ്മൾ അത്രയും ലേറ്റായിട്ടാണ് കേട്ടോ അവിടെ ചെന്നത്. അപ്പോൾ അതേ നമ്മൾ എടുത്തിരിക്കുന്ന വണ്ടി ഇതാണ്. നമ്മൾ ഇലക്ട്രിക് സ്കൂട്ടറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മുടെ ചേതക്കിൻ്റെ ടോപ്പ് മോഡലാണ് എടുത്തിരിക്കുന്നത്, ബ്ലൂ കളറ്. അപ്പം വേറെ കുറച്ചുകൂടി കുറഞ്ഞ റേഞ്ചിലേക്കും ഉണ്ട്. അപ്പം നമ്മൾ എന്തായാലും ഇതാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഓൺലൈൻ വഴിയാണ് കേട്ടോ ഇതെല്ലാം റെഡിയാക്കിയത്. നമ്മൾ പിന്നെ ഇടയ്ക്ക് നമ്മളൊരു വഴിക്ക് പോയപ്പോൾ ഇങ്ങനെ ഷോറൂമിൽ കാണാനിങ്ങനെ വണ്ടി കാണാനായിട്ട് വന്നു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അല്ലാണ്ട് ബാക്കി ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ഓൺലൈൻ വഴിയായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. നമ്മൾ താക്കോല് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇത് ഓടിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യമേ അപ്പുറത്ത് കൊണ്ടുവന്ന് പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ല. എന്നാലും എനിക്ക് എടുക്കുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടായതുകൊണ്ട് എങ്ങനെയാണ് എന്നുള്ളൊരിത്. അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറല്ലേ, അപ്പോൾ അതിന്റേതായിട്ടുള്ളൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. മറ്റേതാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, താക്കോലം കൊണ്ട് ഇട്ടിട്ട് നേരെ താ നമ്മുടെ എടുത്തുകൊണ്ട് പോകാം. ഇത് പക്ഷേ നമ്മൾ താക്കോലൊന്നും ഇടണ്ട കേട്ടോ. താക്കോൽ അതിനകത്ത് അകത്ത് തന്നെ വെച്ചിരുന്നാൽ മതി. ഒരു ബട്ടൺ ഉണ്ട്, അപ്പോൾ അതിനകത്ത് പ്രസ് ചെയ്തിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. താക്കോലിൻ്റെ ആവശ്യമേ വരുന്നില്ല. നമ്മൾ ഡിക്കിയൊക്കെ ഓപ്പൺ ചെയ്യണമെങ്കിലും നമ്മുടെ കാറിനകത്തൊക്കെ ഉള്ളതുപോലെ അതുപോലൊരു കീ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാലുമേൽ അമ്പലത്തിൽ കൊണ്ടുവന്നിട്ട് വണ്ടി പൂജിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് തൊഴാനൊക്കെ പോയി. അപ്പോഴത്തേക്ക് വന്നപ്പോഴത്തേക്ക് എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ പിന്നെ അവിടുത്തെ ജോലി ചെയ്യുന്ന മാമൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു കേട്ടോ. ഞാൻ വണ്ടിയൊക്കെ എടുത്തപ്പോൾ നല്ല രസമായിരുന്നു. നാരങ്ങയൊക്കെ ഫ്രണ്ടിൽ വെച്ച് നിന്നിട്ടാണ് കേട്ടോ വണ്ടി എടുക്കാനെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഒരെണ്ണം പൊട്ടി, പിന്നെ ബാക്കിലിരുന്ന് പൊട്ടിയില്ല കേട്ടോ. പിന്നെ ഞാൻ ഒന്നും കൂടി ഫ്രണ്ടിലോട്ട് പോയപ്പോഴാണ് ബാക്കിലിരുന്നത് പൊട്ടിയത്. അതുപോലെ തേങ്ങ ഉടയ്ക്കുന്നതിനകത്ത് ഒരു കാര്യം പറ്റി കേട്ടോ. ആദ്യം ഞാൻ ഉടച്ചപ്പോൾ പൊട്ടിയില്ല, പിന്നെ 2-3 പ്രാവശ്യം ഉടച്ചപ്പോഴാണ് കേട്ടോ പൊട്ടിയത്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു ഇനി 2 തേങ്ങയും കൂടി കൊണ്ടുവന്ന് ഉടയ്ക്കണം, അങ്ങനെ ഉടയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് അറിയത്തുമില്ല, ശരിക്കും അറിയില്ല. പിന്നെ എൻ്റെ ഒരു ഏറിന് ആ രീതിയിലേ പൊട്ടിയുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല ഏറായിരുന്നല്ലോ ഞാൻ എറിഞ്ഞത്. അപ്പോൾ ഇനി പോകുമ്പോൾ എന്തായാലും 2 തേങ്ങയും കൂടി കൊണ്ട് ഉടയ്ക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ മറന്നു പോകാതിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ രാവിലെയാണ് കേട്ടോ അമ്പലത്തിൽ വന്നത്. അതുകൊണ്ട് നമ്മുടെ കുരുപ്പുകളെയൊന്നും കൊണ്ടുവരാൻ പറ്റിയില്ല. ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ വന്നത്. ഒറ്റയ്ക്ക് വന്ന് സമാധാനമായിട്ട് തൊഴുതു, എന്നിട്ട് തിരിച്ചു പോവുകയാണ്. പിന്നെ നമ്മുടെ വണ്ടിയെക്കുറിച്ച് പറയാനാണെങ്കിൽ സൂപ്പർ വണ്ടിയാണ് കേട്ടോ. അടിപൊളിയാണ്, ഓടിക്കാനൊക്കെ അടിപൊളിയാണ്. നല്ല നല്ല സ്മൂത്തായിട്ട് പോകുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ചേച്ചാ ബൈ ബൈ.